ചൊവ്വാഗ്രഹം എന്നും ശാസ്ത്രകാരന്മാരെ അതിശയിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. ജീവന്റെ കിരണങ്ങൾ തേടിയുള്ള പരീക്ഷണങ്ങൾ ചൊവ്വയെ ചുറ്റിപ്പറ്റി നടക്കുന്നു. ഇപ്പോൾ ചൊവ്വാഗ്രഹത്തിൽ ക്രിസ്റ്റലുകൾ കണ്ടെത്തിയെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അത് ചൊവ്വയിൽ വെള്ളമുണ്ടായിരുന്നു എന്ന നിഗമനത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ചൊവ്വയിൽ പരലുകൾ കാണപ്പെട്ടതായി അമേരിക്കയുടെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രമായ നാസയിലെ ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തുന്നു. ഇതേ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട ഗവേഷണത്തിൽ ഇനി കൂടുതൽ ശ്രദ്ധ ചെലുത്താനാണ് തീരുമാനം. ഇത്രയും കാലത്തിനിടെ ആദ്യമായിട്ടാണ് ചൊവ്വാഗ്രഹത്തിൽ ക്രിസ്റ്റലുകൾ കാണപ്പെടുന്നത് എന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. അനേകം ക്രിസ്റ്റലുകൾ കൊണ്ട് രൂപം കൊണ്ട ചെറിയ ചെറിയ പാറക്കെട്ടുകളാണ് ഇപ്പോൾ നാസ ഗവേഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. ചൊവ്വയുടെ പഠനവുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായേക്കാവുന്ന ഒരു കണ്ടെത്തൽ തന്നെയാണിത്. ശുദ്ധമായ സൾഫർ കണങ്ങൾ കൊണ്ടാണ് ഈ പരലുകൾ രൂപപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഗവേഷകർ അനുമാനിക്കുന്നത്. മെയ് മുപ്പതാം തീയതിയാണ് റോവറിൽ ക്രിസ്റ്റലുകളുടെ ദൃശ്യങ്ങൾ പതിയുന്നത്. മഞ്ഞ നിറമാണ് ഇവയ്ക്കുള്ളത്. ചൊവ്വയിൽ സൾഫറിന്റെ അംശങ്ങളുണ്ട് എന്ന വിവരങ്ങൾ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് സൾഫർ കണങ്ങൾ കൊണ്ടുള്ള ക്രിസ്റ്റലുകൾ ശ്രദ്ധയിൽപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതൽ ചൊവ്വയിലെ സൾഫറിനാൽ സമ്പന്നമായ മേഖലകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുകയായിരുന്നു. ആ ശ്രമങ്ങളുടെ തുടർച്ചയാണ് പുതിയ കണ്ടെത്തൽ. ചൊവ്വയുടെ പണ്ടുകാലത്തെ ഭൂപ്രകൃതി കൂടി വെളിവാക്കുന്നത് ആണ് എന്നും ഗവേഷകരുടെ അഭിപ്രായങ്ങൾ. സമുദ്രങ്ങളിൽ കാണപ്പെടുന്ന പവിഴപ്പുറ്റുകളുണ്ടല്ലോ, ഇവയ്ക്ക് സമാനമായ രീതിയിലാണ് ക്രിസ്റ്റൽ പാറകൾ രൂപപ്പെട്ടിരിക്കുന്നത്. ചൊവ്വയിൽ ഒരു കാലത്ത് വെള്ളം ഒഴുകുന്ന അവസ്ഥ ഉണ്ടായിരുന്നുവെന്നും അതിന്റെ ഫലമായി അടിഞ്ഞ സൾഫർ ആണ് ക്രിസ്റ്റൽ പാറകളായത് എന്നുമാണ് വിലയിരുത്തൽ. ചൊവ്വയിൽ ജലത്തിന്റെ സാന്നിധ്യം സംബന്ധിച്ച് കൂടുതൽ കണ്ടെത്തലുകളുമായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ നേരത്തെ തന്നെ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. നാസയുടെ ചൊവ്വ ദൗത്യമാണ് പെർസെവറൻസ്. പെർസെവറൻസ് റോവറാണ് ഇത് സംബന്ധിച്ച നിർണായക വിവരങ്ങൾ നേരത്തെ കണ്ടെത്തിയിരുന്നത്. ചൊവ്വയുടെ ഉപരിതലത്തിൽ തടാകം നിലനിന്നിരുന്നതിന്റെ അവശിഷ്ടങ്ങൾ, അതായത് ജലസാന്നിധ്യം മൂലമുണ്ടാകുന്ന ഊറൽ കണ്ടെത്തി എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഒരു പഠനത്തിലാണ് ജെറോസോ ഗർത്തം എന്ന പേര് നൽകിയിരിക്കുന്ന ചൊവ്വയുടെ ഉപരിതലത്തിലെ തടാക സാന്നിധ്യത്തെക്കുറിച്ച് വിശദമായ പരാമർശമുണ്ടായിരുന്നത്. ലോസ് ഏഞ്ചൽസിലെ കാലിഫോർണിയ സർവകലാശാലയിലെയും ഓസ്പോ സർവകലാശാലയിലെയും സംഘങ്ങൾ ഇവരുടെ നേതൃത്വത്തിൽ നടത്തിയ ഗവേഷണം സയൻസ് അഡ്വാൻസ്ഡ് ജേണലിലാണ് പ്രസിദ്ധീകരിച്ചത്. നിലവിൽ minus two twenty five degree Celsius വരെ തണുത്ത കാലാവസ്ഥയും വരണ്ടതും നിർജ്ജീവവുമായ ചൊവ്വ ഒരു കാലത്ത് ഊഷ്മളവും നനഞ്ഞതും ഒരുപക്ഷെ വാസയോഗ്യമായിരുന്നു എന്ന നിർണായകമായ കണ്ടെത്തലാണ് പഠനം മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഭൂമിയിലെ തടാകങ്ങളിൽ എന്ന പോലെ ജലം വഹിക്കുന്ന മണ്ണിന്റെ അവശിഷ്ടങ്ങൾ ജെറൈസോ ഗർത്തത്തിലും അതിന്റെ ഡെൽറ്റയിലുമുണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിച്ചത്. ചൊവ്വയുടെ ഉപരിതലം കുഴിച്ച് പെർസെവിറൻസ് റോവർ നടത്തിയ പരീക്ഷണങ്ങളും നേരത്തെ പകർത്തിയ ചിത്രങ്ങളും മറ്റു വിവരങ്ങളും ഒക്കെ വിശകലനം ചെയ്താണ് നിർണായക വിവരങ്ങൾ പഠനത്തിലൂടെ പങ്കുവച്ചത്. ചൊവ്വയുടെ ഉപരിതലത്തിൽ ഏഴടിയോളം താഴ്ചയിൽ കുഴിച്ച് സാമ്പിളുകൾ ശേഖരിച്ചാണ് പെർസെവറൻസ് റോവർ പരീക്ഷണങ്ങൾ നടത്തിയത്. റോവറിന്റെ റിംഫാക്സ്റ്റ് റഡാർ ഉപകരണത്തിൽ നിന്നുള്ള തരംഗങ്ങൾ അറുപത്തി അഞ്ചടി താഴ്ചയുള്ള ശിലാപാളികളെ ഉൾപ്പെടെ പരിശോധിച്ചിരുന്നതായി യു സി എൽ ഐയിലെ ശാസ്ത്രജ്ഞനായ ഡേവിഡ് പെയ്ത്തിനെ ഉദ്ധരിച്ച് റിപ്പോർട്ട് പറയുന്നുണ്ട്. പെർസെവറൻസ് ശേഖരിച്ച സാമ്പിളുകളിലൂടെ ഏകദേശം മൂന്ന് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ടതായി കരുതപ്പെടുന്ന ജെറേസോയുടെ അവശിഷ്ടങ്ങളുടെ സൂക്ഷ്മ പരിശോധന സാധ്യമാകുമെന്നും ശാസ്ത്രജ്ഞർ പറഞ്ഞിരുന്നു. എന്തായാലും ചൊവ്വയിൽ വെള്ളമുണ്ടായിരുന്നു, ചൊവ്വയിൽ ജീവനുണ്ടായിരുന്നു എന്ന പരീക്ഷണങ്ങൾ നാസ തുടരുകയാണ്. News desk Karma News.